Ajeesh Jayakumar L N J P ആശുപത്രിയിൽ നിന്ന് ചേരുകയാണ്. അജീഷ്, അവിടെ L N J P ആശുപത്രിയിലെ രംഗങ്ങൾ ഹൃദയഭേദകമാണ്. ബന്ധുക്കളുടെ വിലാപം അവിടെ നിറയുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മരണസംഖ്യ ഉയരുകയും ചെയ്യുന്നു. പതിമൂന്നായിരിക്കുന്നു മരണസംഖ്യ. എന്തൊക്കെ വിശദാംശങ്ങളാണ് L N J P ആശുപത്രിയിൽ നിന്ന് പ്രേക്ഷകരോട് പറയാനുള്ളത് അജീഷ്?
ദിലീപ് കുമാർ, നമ്മൾ രാവിലെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് ഈ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ള പരിക്കേറ്റവരെയും ഒപ്പം തന്നെ മരിച്ചവരുടെയും അവരുടെ ബന്ധുക്കൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന കാഴ്ചയായിരുന്നു. പലരും ഈ ഡൽഹിക്ക് പുറത്തുനിന്നുള്ളവരും ഉണ്ടായിരുന്നു. യു പി സ്വദേശികളായിട്ടുള്ള നിരവധി പേർക്ക് അവർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഇന്നലെ രാത്രി ഈ സംഭവം അറിഞ്ഞ് രാത്രി തന്നെ ആ വേദനയോടെ ഇങ്ങോട്ടേക്ക് പായുകയായിരുന്നു. രാവിലെയാണ് ഇവർ ഈ L N J P ആശുപത്രിയിലേക്ക് എത്തിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ആശുപത്രിയുടെ മോർച്ചറി ഭാഗത്താണ്. ഇവിടെയാണ് ഈ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ തന്നെ കാണുന്നത് ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചകളാണ്. കാരണം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ ബന്ധുക്കൾ അകത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. ചിലരൊക്കെ ആ തങ്ങളുടെ ബന്ധുക്കൾ വിളിച്ചാൽ കിട്ടാത്ത ആ ബന്ധുക്കളൊക്കെ ഇവർക്ക് ജീവനോടെ ഉണ്ടോ എന്നുള്ളൊരു സംശയം പോലും ഉണ്ടായിരുന്നു. അവരൊക്കെ ആ സംശയത്തോടെയാണ് പലരും ആശുപത്രിക്കുള്ളിലേക്ക് ആ പോയത്. പലരും ഈ ആശുപത്രി ഉള്ളിലേക്ക് പോയതിനു ശേഷം അവരുടെ ബന്ധുക്കൾക്ക് പരിക്കേറ്റ ആ ഒരു പരിക്കേറ്റിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളൊരു വിവരം പറഞ്ഞപ്പോൾ ആശ്വാസത്തോടെ പുറത്തു വരുന്ന കാഴ്ചയും കണ്ടിരുന്നു. പക്ഷെ ചിലരൊക്കെ നമ്മൾ കാണുന്നത് കുറച്ച് സമയം മുമ്പൊക്കെ ചില സ്ത്രീകളും അതേപോലെ തന്നെ ചില ടാക്സി ഡ്രൈവറൊക്കെ വന്നിരുന്നു. അവർ പറയുന്നതനുസരിച്ചിട്ട് അവർ ഈ മൊബൈൽ ഫോണിൽ അവരുടെ ബന്ധുവിന്റെ ചിത്രമൊക്കെ നമ്മളോട് കാണിച്ചു തന്നിരുന്നു. കാരണം ഇയാളെ ഇന്നലെ മുതൽ കാണാനില്ല, ഈ ചാന്ദിനി ചൗക്ക് ഈ ലാൽ ഖില പ്രദേശത്തേക്ക് പോയതാണ്, ഇന്നലെ ഈ സംഭവത്തിന് ശേഷം കാണാനില്ല, വിളിച്ചിട്ടും കിട്ടുന്നില്ല, ഇവിടെ ഉണ്ടാകുമെന്ന് കരുതിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ ആശുപത്രിയിൽ അന്വേഷിച്ചപ്പോഴും പരിക്കേറ്റവരുടെ കൂട്ടത്തിൽ പോലും അവരുടെ ഈ ബന്ധുവിനെയൊന്നും കാണാൻ സാധിച്ചില്ല. അങ്ങനെ വളരെ വിഷമത്തോടെ വേദനയോടെ അവർ പുറത്തേക്കിറങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോകുന്ന ആ കാഴ്ചകൾ നമ്മൾ കണ്ടു. പക്ഷെ നിലവിൽ ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ചിട്ട് മരണസംഖ്യ പതിമൂന്നായി എന്നുള്ളതാണ്. നേരത്തെ ഒൻപത് പേരായിരുന്നു മരിച്ചിരുന്നത്. പക്ഷേ നിലവിൽ ചിലരുടെ ആരോഗ്യനില ഗുരുതരമായിരുന്നു. ഇന്നലെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഗുരുതരമായിട്ടുള്ള നിലയിൽ തന്നെയായിരുന്നു ചിലരുടെ ആരോഗ്യനില ഉണ്ടായിരുന്നത്. അവരൊക്കെ തന്നെ അവരാണ്, അതിൽ നാല് പേരാണ് ഇന്ന് രാവിലെയോടെ മരണപ്പെട്ടത്. ആ നാല് മരണം കൂടി സ്ഥിരീകരിക്കുന്നുണ്ട്. വാർത്താ ഏജൻസിയായ പി ടി ആണ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. നിലവിൽ എട്ട് പേരുടെ മൃതദേഹം നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നാല് പേരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു കൈമാറുകയും ചെയ്തു. അത് നാല് പേർ, മൂന്ന് പേർ യു പി സ്വദേശികളാണ്. അവരുടെ ചില ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അവരെല്ലാം ഈ ആശുപത്രിയിൽ തന്നെയുണ്ട്. മുപ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ചിലരുടെ മൃതദേഹങ്ങളൊന്നും തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധം ഛിന്ന ഭിന്നമായിട്ടുള്ള നിലയിലാണ് ഉള്ളത്. നിലവിൽ അന്വേഷണ ഏജൻസികൾ പറയുന്നത് പോലെ ഡോക്ടർ ഉമർ മുഹമ്മദ് ആണ് ഇതിന്റെ പിന്നിലെങ്കിൽ, ഈ ഉമർ മുഹമ്മദ് ഒരു ചാവേർ ആക്രമണമാണ് നടത്തിയതെങ്കിൽ ആ ഉമറിന്റെ മൃതദേഹവും ഈ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം C R P F D ജിയും ഒപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അടക്കം നേരിട്ട് ഇവിടെ എത്തി ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. പോലീസിന്റെ സാന്നിധ്യം ഇപ്പോഴും ഈ ആശുപത്രിയിലുണ്ട്. അവർ ഡി എൻ എ പരിശോധന നടത്തിയാൽ മാത്രമേ ഈ മരണസംഖ്യയുടെ കാര്യത്തിൽ ഒരു കൃത്യത, ഒരു വ്യക്തത വരികയുള്ളൂ. കാരണം നിലവിൽ അത് പതിമൂന്നാണെങ്കിലും ചില മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ്, ആ ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത്. അവരുടെ ശരീരഭാഗങ്ങളൊക്കെ ഛിന്ന ഭിന്നമായ നിലയിലാണ്. അതിൽ ആ കൂട്ടത്തിൽ ഡോക്ടർ ഉമറിന്റെ ആ മൃതശരീരവും ഉണ്ടെങ്കിൽ അത് ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണത്തിൽ തന്നെ വലിയൊരു വഴിത്തിരിവാകും. ഇതൊരു ചാവേർ ആക്രമണമെന്ന് സ്ഥിരീകരിക്കാൻ അന്വേഷണ ഏജൻസികൾക്കാകും. നിലവിൽ എന്തായാലും അതിന് അത് അതിന് അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോഴും ആശുപത്രിയിൽ നടന്നു വരുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.